ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കാണാൻ നല്ല മുഞ്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് 4 നേന്ത്രപ്പഴം ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മൾ ഉന്നക്കായ്ക്കെല്ലാം വേവിച്ചെടുക്കുന്നില്ല, ആ ഒരു പാകത്തിൽ വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഒരു പാനിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഒരു ഏലക്കായൻ്റെ തോല് കളഞ്ഞിട്ട് കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. അങ്ങനെ ഇതാ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പഴം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നല്ല ചൂടോടെ തന്നെയാണ് ഇത് മാറ്റി കൊടുക്കുന്നത്. എന്നാലേ നമുക്കിത് പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും. ഇനി ഈ പഴത്തിൻ്റെ എല്ലാം തോല് പൊളിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇത് പഴത്തിൻ്റെ തോലെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നല്ല ചൂടോടെ തന്നെ ഉടച്ചെടുക്കുക. എന്നാൽ നന്നായി നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് പഴം നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഒരു ചെറിയ ഉരുള എടുത്തിട്ട് പരത്തിയെടുക്കുക. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണം. അങ്ങനെ ഇതാ ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയില്ല, അത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ മസാല എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം പരത്തി വെച്ചത് ഇതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് സൈഡെല്ലാം പ്രസ് ചെയ്തെടുക്കുക. ഇനി ഒരു സൈഡിനൊരു ഡിസൈൻ വേണമെങ്കിൽ ഒരു ഫോർക്ക് എടുത്തിട്ട് ഇതുപോലെ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ ഇവിടെ എല്ലാം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അല്ലാണ്ട് വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. ഇത് പെട്ടെന്നെല്ലാം കഴിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്ന് ഇതുപോലെ ഇട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതൊരു ഭാഗം റെഡി ആയിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി പിന്നെ മൊരിയണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള പഴം കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഉന്നക്കായന്റെ എല്ലാം ടേസ്റ്റ് ആയിരിക്കും ഒരു പലഹാരത്തിന്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.